ഉമ്മയുടെ മയ്യത്ത് നമസ്കാരം നടക്കുന്നത് രാവിലെ 9:30-നാണ്. തൻ്റെ ഫിസിക്സ് പരീക്ഷ നടക്കുന്നതും ഇതേ സമയത്താണ്. മനക്കരുത്തുള്ള ആ പത്താം തരം വിദ്യാർത്ഥി ഷബാബിൻ സാദത്ത് ഉമ്മക്ക് അവസാന മുത്തവും നൽകി പരീക്ഷാ ഹാളിലേക്ക് പോവുകയാണ്. ഇന്നത്തെ സുപ്രഭാതം ദിനപത്രത്തിൽ ഞങ്ങളുടെ മഞ്ചേരി ലേഖകൻ NC Sharif എഴുതിയ ഷബാബിൻ്റെ കണ്ണീർ സ്റ്റോറി വായിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ പകച്ചുപോയി. കാരണം ഒരു വിദ്യാർത്ഥിയുടെ ആ സമയത്തുണ്ടാകുന്ന മാനസിക നില എന്തായിരിക്കുമെന്ന് ഓർത്ത്. ഒരു ഭാഗത്ത് തൻ്റെ എല്ലാം എല്ലാമായ ഉമ്മ മരണപ്പെട്ട് കിടക്കുന്നു. തൻ്റെ വിദ്യാഭ്യാസമെന്ന അവൻ്റെ ഉമ്മയുടെ അടക്കമുള്ള ആഗ്രഹം മറുഭാഗത്ത് നിൽക്കുന്നു. ഒരുപക്ഷേ ഞാനോ നിങ്ങളോ നമ്മളിൽ പലർക്കും കഴിയാതെ പോകുന്ന ആത്മധൈര്യം ഷബാബിൻ സാദത്തിലുണ്ടായി എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞത്. നമുക്ക് ഷബാബിൻ്റെ ആ കഥയിലേക്ക് വരാം. സലാം ചൊല്ലി സ്കൂളിലേക്ക് ഇറങ്ങുമ്പോൾ അവന് ഉമ്മച്ചി മുത്തം നൽകാറുണ്ട്. ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒന്നായിരുന്നു അത്. പക്ഷേ കഴിഞ്ഞ ദിവസം പരീക്ഷയ്ക്കിറങ്ങുമ്പോൾ മഞ്ചേരി വട്ടപ്പാറയിലെ ജുമുഅത്ത് പള്ളിയിലെ ഒന്നാം നിരയിൽ വെള്ള പുതച്ച് കിടക്കുകയായിരുന്നു അവൻ്റെ ഉമ്മച്ചി. വർഷങ്ങളായി തന്നെ ചേർത്ത് പിടിച്ച് മുത്തം നൽകിയ തൻ്റെ ജീവന് അവസാന മുത്തം നൽകിയാണ് അവൻ പത്താം തരം പരീക്ഷ എഴുതാൻ സ്കൂളിൽ പോയത്. മാതാവിൻ്റെ അന്ത്യകർമ്മങ്ങൾക്കിടയിൽ നിന്നാണ് ഷബാബിൻ സാദത്ത് പത്താം തരം പരീക്ഷ എഴുതാൻ സ്കൂളിലേക്ക് പുറപ്പെടുന്നത്. മഞ്ചേരി വട്ടപ്പാറ ജുമാഅത്ത് പള്ളിയിൽ ഈ കാഴ്ച കണ്ടു നിന്നവരുടെ കണ്ണ് നിറച്ചു കളഞ്ഞു, കണ്ഠമിടറി. പ്രസവത്തെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയാണ് മാതാവ് രഹന വിട പറയുന്നത്. 9 മാസം ഗർഭിണിയായ രഹനയെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്ക് കൊണ്ടുപോയിരുന്നു. ആശുപത്രിയിൽ നിന്നും തളർച്ച അനുഭവപ്പെട്ടു. ഉടൻ ICUവിൽ പ്രവേശിപ്പിച്ചു. ഉച്ചയ്ക്ക് ശസ്ത്രക്രിയയിലൂടെ കുട്ടിയെ പുറത്തെടുത്തു. രഹന ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. തനിക്കൊരു കുഞ്ഞനുജത്തി പിറന്ന സന്തോഷത്തിലായിരുന്നു ഷബാബിൻ സാദത്ത്. പക്ഷേ ആ സന്തോഷത്തിന് മണിക്കൂറുകളുടെ മാത്രം ആയുസായിരുന്നു ഉണ്ടായിരുന്നത്. വൈകിട്ട് 6:30 ഹൃദയാഘാതം അനുഭവപ്പെട്ട് മാതാവ് മരണപ്പെടുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ 9:30 മാതാവിൻ്റെ ഖബറടക്ക ചടങ്ങുകൾ. ഇതേ സമയം തന്നെ പത്താം തരം ഫിസിക്സ് പരീക്ഷയും. പഠിക്കാൻ മിടുക്കനായ ഷബാബിൻ ഉമ്മയുടെ യാത്രയപ്പ് പൂർണ്ണമാകാതെ പരീക്ഷ എഴുതാനില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. വാർഡ് കൗൺസിലർ യാശിഷ് മെച്ചേരിയും മഞ്ചേരി HMYHSSലെ അധ്യാപകരും അവനെ ചേർത്ത് നിർത്തി പരീക്ഷ എഴുതുവാനുള്ള ആത്മധൈര്യം പകർന്നു കൊടുക്കുകയാണ്. വീട്ടിൽ നിന്ന് ഉമ്മച്ചിയുടെ മയ്യത്തുമായി പള്ളിയിലേക്ക് യാത്രയാകുമ്പോൾ അവൻ്റെ ഉള്ളിൽ രണ്ട് മുഖങ്ങളായിരുന്നു. അന്ത്യയാത്ര പോകുന്ന ഉമ്മച്ചിയും തനിക്ക് കൂട്ടായി ഉമ്മച്ചി സമ്മാനിച്ച ആ കുഞ്ഞനുജത്തിയും. മയ്യത്ത് നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും പരീക്ഷയ്ക്കുള്ള സമയമായിരുന്നു. പള്ളിയുടെ മുൻനിരയിൽ ഉമ്മച്ചിയുടെ പൂമുഖത്ത് അവൻ പലതവണ മുത്തം നൽകി.
അവസാനമായി സലാം ചൊല്ലി പള്ളിയിൽ നിന്ന് ഹൃദയം നുറങ്ങുന്ന വേദനയോടെ അവൻ സ്കൂളിലേക്കിറങ്ങി. പരീക്ഷാ ഹാളിൽ അവൻ്റെ ഉള്ളം നിറയെ ഉമ്മച്ചിയായിരുന്നു. പരീക്ഷാ ഹാളിൽ നിന്ന് അവൻ നേരെ പോയത് ഉമ്മയെ തിരഞ്ഞ് പള്ളിപ്പറമ്പിലേക്ക്. അവിടെ എത്തിയപ്പോൾ അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവനെ ചേർത്ത് നിർത്തി സ്നേഹം പകർന്ന ഉമ്മച്ചിയാണ് ആ പച്ചമണ്ണിൽ ഉറങ്ങുന്നത്. ഉള്ളം മുഴുവൻ ഉമ്മച്ചിക്കുള്ള പ്രാർത്ഥനയിൽ നനഞ്ഞു. തമ്പുരാൻ്റെ സുവർഗ തണുപ്പാൽ അവരെ പൊതിയണേ എന്നൊരു പ്രാർത്ഥന, പിന്നെ അവർക്കൊപ്പം തന്നെയും കൂട്ടിച്ചേർത്ത് വെക്കണേ എന്നും. ഷബാബിൻ്റെ ഈ കഥയിൽ നമ്മളറിയാത്ത ഒരു കഥ കൂടിയുണ്ട്. എന്നും സലാം പറഞ്ഞ് ഉമ്മാക്ക് മുത്തവും നൽകി സ്കൂളിലേക്കിറങ്ങുന്ന ഷബാബിൻ നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണെന്ന്. ഷബാബിനും അവൻ്റെ കുഞ്ഞനുജത്തിക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.